അതെ, അന്ന് ഈ ചാർജില്ല എന്ത് ചെയ്യും അതിനകത്ത് ഞാൻ ചോദിച്ചു.
ശരി എന്നാ.
മുഖം ഒന്ന് കാണിച്ച്. ആ മുടി അങ്ങനെ കെട്ടുന്നേ ചേരുന്നെ. കുഞ്ഞോ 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 കുഞ്ഞോ.
ഞാനേ കാണില്ല.
ജാനിക്കുട്ടിയെ ഭയങ്കര ഇഷ്ടമാട്ടോ എല്ലാവർക്കും. ഒത്തിരി പേര് പറഞ്ഞു ജാനിക്കുട്ടിയുടെ ചിരി ഭയങ്കര ഇഷ്ടമാ, ജാനിക്കുട്ടി മിടുക്കിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
Thank you.
ഒരു ചക്കരയുമ്മ കൊടുത്തേ.
അക്കരെ ഉമ്മ. Thank you.
Shinchan, तुम एक बार में सब चीजें क्यों नहीं बता देते?
मम आपके लिए फिर से बोल दिया। मैं आपके दिल पढ़ नहीं पा रही। मैं तो ये चाहता हूँ कि आप ज्यादा से ज्यादा चलें और आपका फैट जल्दी बर्न हो। मुझे कोई नहीं समझता।
കാണിച്ചു.
झूठ मत बोलो। ये लो क्रेयॉन्स।
ട്യൂഷന് പോകാൻ എവിടാടാ കള്ള നീ വീണത്?
मॉम, मुझे लगता है कि
സ്കൂളിൽ വീണില്ലെന്ന് ടീച്ചർ പറഞ്ഞു കേട്ടോ.
ठीक है, ठीक है। दूध या डॉल?
ടീച്ചറൊന്നും കണ്ടില്ല.
ആ.
ടീച്ചറില്ലേ അവിടെ ഒന്നും ഇല്ലാന്ന്
शॉपिंग से और आपको बारे में नहीं पता। मॉम, याद करो वो
ടീച്ചറില്ലേ അവിടെ ഒന്നും
बेकार की बातें मत करो शिनचैन।
नवारी तुम्हें वही चाहिए ना?
मैं हार नहीं मानूंगी। मैं अपना
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുടെ അടുക്ക കയറി എനിക്ക് കഴിക്കാൻ മോനുക്കുട്ടൻ എടുത്തു വെച്ചിരുന്നുണ്ട് പച്ചച്ചക്ക. അമ്മ വേവിക്കാൻ എടുത്തതാട്ടോ. ഇന്ന് വേവിച്ചില്ല, നാളെ എടുക്കാനാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മോനുക്കുട്ടൻ അവിടുന്ന് പേർക്കോ. ഞാൻ അവിടുന്ന് ഇവിടെ വരെ കഴിച്ചോണ്ട് വരുമായിരുന്നു കേട്ടോ. വേണോ? എന്നാ ഇച്ചിരി മീൻ മേടിച്ചോട്ടെ, കഷ്ണമാണേ. മസാല പുരട്ടി വെക്കാനാണ്, ഇന്ന് എടുക്കാനല്ല കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ല സാധനങ്ങളെല്ലാം തീർന്നായിരുന്നു. പച്ചക്കറിയെ ക്യാരറ്റും തക്കാളിയും പച്ചമുളകും ചുവന്നുള്ളിയും വാങ്ങിച്ചു. പിന്നെ പേരയ്ക്ക മേടിച്ചു. ഇത് രണ്ടും കൂടെ അര കിലോയാ. നോക്കട്ടെ കൊള്ളാമോ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഇത് മേടിച്ചോളൂ കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത് കണ്ടില്ല. തേങ്ങാപ്പാൽ എടുക്കേണ്ട അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇതാ രക്ഷയ്ക്കെത്തുന്നത്. പിന്നെ പഞ്ചസാര ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം പഞ്ചസാര മേടിച്ചിട്ട് അത് തീർന്നിട്ടല്ല വാങ്ങിച്ചത്. ഇത് നമുക്കൊരു ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് മേടിച്ചതാ കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ചില ദിവസങ്ങളിൽ ഇതാ ഇതുപോലത്തെ റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങിക്കും കേട്ടോ. നാളെ എനിക്ക് രാവിലെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സമയമില്ല. നാളെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്, അതാണ് പഞ്ചസാരയൊക്കെ ഞാൻ കൂടുതൽ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ അതെ പാല് മേടിച്ചിട്ടുണ്ട്. ഇത്രയും സാധനമാണ് ഇന്ന് വാങ്ങിച്ചത്. പാല് കൂടുതൽ മേടിച്ചു കേട്ടോ. അത് നമുക്ക് നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് ഞാൻ എന്താ സന്തോഷമുള്ള കാര്യം എന്നുള്ളത് എൻ്റെ പ്രിയങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ അതിന് മുമ്പേ ചിലപ്പോൾ ഈ വീഡിയോ വരുന്നതിന് മുമ്പേ നിങ്ങളോട് ഞാനത് പങ്കുവെച്ചിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്വീറ്റ്സും അതും ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. സ്വീറ്റ്സ് കൊടുക്കുന്നത് എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതാണ് സന്തോഷം കേട്ടോ. അപ്പോൾ നാളെ രാവിലെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങിച്ചത്. അഥവാ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ അത് കഴിക്കാം, അല്ലെങ്കിൽ ഇത് കഴിക്കാം എന്നൊക്കെ വിചാരിച്ചതാ കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള കുറേ കുഞ്ഞുങ്ങൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കുഞ്ഞുങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ കേട്ടോ. അമ്മ എന്നുള്ള ഒരു രീതിയിൽ വന്ന് സംസാരിക്കുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ വേറൊരു എന്താണ് എൻ്റെ വീഡിയോസ് കണ്ട് എന്നോട് എന്താണ് ഭയങ്കര ആരാധന തോന്നിയെന്നോ എൻ്റെ ഫാനായെന്നോ അങ്ങനൊന്നും അല്ല കേട്ടോ. എന്നെ അമ്മയെപ്പോലെ കണക്ക് കൂട്ടി ആ ഒരു സ്നേഹത്തോടെ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ കുഞ്ഞുങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരോടെല്ലാം ചക്കര മുത്തുമണികൾക്കെല്ലാം ഉമ്മ കേട്ടോ. അപ്പം ഇന്ന് എനിക്കിവിടെ അടുക്കളയിൽ ഞാൻ പണിയൊന്നും ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ അമ്മ മോനുകുട്ടന് കഞ്ഞി വേണമെന്ന് പറഞ്ഞു. അമ്മ വെച്ചതാണ്. അപ്പം മോനുകുട്ടന് വേണമെന്ന് പറഞ്ഞു അതിന് കഞ്ഞി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണ് പയറും അരിയെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വെച്ച കഞ്ഞി കേട്ടോ. അപ്പൊ ഇനി അവൻ ഇത് മതി എന്ന് പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ചോറുണ്ണാം, അല്ലെ കഞ്ഞി കുടിക്കാം. ചോറുണ്ണണമെങ്കിൽ മീൻകറിയും എന്താണ് മെഴുക്കുവരട്ടിയും മോരുകറിയൊക്കെ ഇരിപ്പുണ്ടേ, മുത്തിനും അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ അടുക്കളയിൽ പാചകമൊന്നുമില്ല. നാളത്തേക്കുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് ചെയ്യാൻ കുറച്ച് സമയം വേണം. അതിനിടയ്ക്ക് എനിക്ക് പങ്കുവെക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ എഴുതാനുണ്ട്. അതൊക്കെ ഈ ഒരു കുറച്ച് സമയം കൊണ്ട് എനിക്കത് ചെയ്ത് തീർക്കണം കേട്ടോ. അതൊക്കെ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എൻ്റെ ചക്കര മുത്തുമണികളെ, വലിയൊരു എന്താ പറയുക പത്മവ്യൂഹത്തിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തുനിന്നേ വെളിയിലിറങ്ങുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതെൻ്റെ ജീവിതത്തിലെ, അത് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയമാണ് കേട്ടോ. പത്മവ്യൂഹത്തിൽ നിന്ന് പുറത്തിറങ്ങുക എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു പത്മവ്യൂഹത്തിലകപ്പെട്ട കുറേ കാലം നമ്മുടെ ജീവിതത്തിലുണ്ടായി. അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ പുറത്തിറങ്ങി എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ഒന്നിൻ്റെ വില അങ്ങനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ എന്താ പറയുന്നത്, ചാക്കുടുത്ത് ചാരം ഭക്ഷിച്ചൊക്കെ കഴിയുന്നൊരവസ്ഥ വന്നാൽ നമുക്ക് നമ്മൾ അനുഭവിച്ച സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും എത്ര മാത്രമായിരുന്നു നമുക്ക് അന്നേരെ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ആർക്കും ഒരവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് വന്നവർ പ്രാർത്ഥിക്കാറുള്ളത് ഉറപ്പായിട്ടും കേട്ടോ. ശത്രുക്കൾക്ക് പോലും ഇങ്ങനെയുള്ള അവസ്ഥകളൊന്നും കൊടുക്കരുതേ എന്ന് പ്രാർത്ഥിക്കാത്ത ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരു എന്താ പറയുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നത് അതിനാട്ടോ. നമുക്ക് ഒരുപാട് ആർഭാടങ്ങളോ എന്താണ് ഒരുപാട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ ഈ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവയ്ക്കാം. അതിനു മുമ്പ് ചിലപ്പോൾ ഷോർട്ട് വീഡിയോസിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. എന്നാൽ തന്നെ ഞാനിപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാനേ ഒന്ന് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് എൻ്റെ പണികളൊക്കെ തീർക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ അത്താഴമൊക്കെ ഒരുമാതിരിയൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കാണിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളായിരിക്കും ഈ വീഡിയോ കേട്ടോ. ടാറ്റാ. ഇതാട്ടോ ഇന്ന് മേടിച്ച മീൻ തളയാണേ, കഷ്ണം മീൻ. അപ്പോൾ അത് മസാല പുരട്ടി അങ്ങ് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. മസാലയൊക്കെ പുരട്ടി ഇനി ഇത് നമുക്കത് പിന്നെ ഇന്നെടുക്കുന്നില്ലാത്തതുകൊണ്ട് എടുത്ത് വെക്കാം, ഫ്രിഡ്ജിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തേക്ക് അത്യാവശ്യം കറികളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് എടുക്കാത്തത്. പിന്നെ നാളെയും മിക്കവാറും ഇതാവശ്യം വരത്തില്ല, നോക്കട്ടെ. ഒക്കെ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. ചക്ക ഞാൻ ഈ മീനിൻ്റെ കൂടെ വേറെ ഒരു മീനും കൂടെ മേടിച്ചാൽ നല്ല മീനാന്ന് പറഞ്ഞു കേട്ടോ. നല്ല ഉരുണ്ട ഒരു സൈസ് മീൻ, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അപ്പോൾ അത് ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്ത്, അമ്മ നാളെ ചക്കയൊക്കെ വേവിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അവിടെ കൊടുത്തു കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം നാളെ മിക്കവാറും നമുക്ക് ചക്കയും മീൻകറിയൊക്കെ കാണും. ഞാൻ തന്നെയല്ല, ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച കേട്ടോ. എന്നാലും ഇതും തന്നെ വേണമെങ്കിലും ഞാൻ അത്രയും ചക്ക തിന്നേനെ പച്ചയ്ക്ക് കേട്ടോ. പച്ചച്ചക്ക കഴിക്കാനും ഇഷ്ടമാണ്, വേവിച്ച് കഴിക്കാനും ഇഷ്ടമാണ്, പഴുത്തയൊക്കെ ഇഷ്ടമാണ്, എല്ലാം ചക്ക വിഭവങ്ങളെല്ലാം ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അധികം കഴിക്കാൻ പറ്റാത്ത ചക്ക വരട്ടിയതില്ലേ, ചക്ക വരട്ടിയത് മധുരമായതുകൊണ്ട് അങ്ങനെ അധികം കഴിക്കുന്നില്ല, ബാക്കിയെല്ലാം കഴിക്കും.
പിന്നെ ഇത് മേടിച്ചു ജ്യൂസ്. ലിച്ചി വലിയ കുപ്പിയാണ്, എന്തുവാണ് ലിച്ചി കൊറേ കുടിക്കല്ലേ?
ലിച്ചിയുടെ ജ്യൂസ്, ലിച്ചിയുടെ ജ്യൂസ്.
അമ്മ ചക്ക മുഴുവൻ തിന്നാലോ.
അത് തീർന്നു. പിന്നെ
ഇന്നത്തെ കാര്യങ്ങൾ ചെയ്തു, ബർത്ത്ഡേ ജോലി എല്ലാം ചെയ്തു. ടാറ്റാ.
ഇന്ന് നമ്മുടെ എന്താ പറയുന്നത്, ഒരു ദിവസം നമ്മളങ്ങോട്ട് എന്തെങ്കിലും ഒരു സന്തോഷത്തോടെ തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ദിവസം അങ്ങനെ അങ്ങ് പോവേ. അതല്ലാതെ എന്തെങ്കിലും വിഷമത്തോടെ മനസ്സ് മടുത്ത് എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് ഒരു രാവിലത്തെ ഒരു കുറച്ച് സമയമുണ്ടല്ലോ, അന്നേരം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം മുഴുവനും നമുക്കങ്ങ് ഒരുമാതിരി മടുപ്പായിരിക്കും കേട്ടോ. ഇന്ന് ഞാൻ ജോലിക്ക് ചെന്ന് നമുക്ക് ഹോസ്പിറ്റലായതുകൊണ്ട് വണ്ടികളിങ്ങനെ ആംബുലൻസും വണ്ടിയൊക്കെ ഇങ്ങനെ ഒരു ലക്കും ലഗാനും ഇല്ലാതെ വന്ന് കയറാറുണ്ട്. കാരണം പ്രത്യേകിച്ച് കാഷ്വാലിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് കാഷ്വാലിറ്റിയൊക്കെ അവിടെ നിന്ന് മാറ്റി. അപ്പോൾ ആ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഇരുന്നപ്പോഴത്തേക്കും ഒരു ചെറിയ ഓട്ടോ ഇല്ലേ, സാധാരണ ഓട്ടോ വന്ന് അങ്ങോട്ട് ഓട്ടോ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങോട്ട് വന്ന് ആ ഹോസ്പിറ്റലിനകത്തോട്ട് കയറി ഓട്ടോ എടുത്തടിച്ച പോലെ അങ്ങ് മറിഞ്ഞു കേട്ടോ. മറിഞ്ഞ് അവിടെ നിന്നവരെല്ലാം കൂടെ ഓട്ടോ ഒക്കെ വലിച്ച് പൊക്കി അതിനകത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ് അവർക്ക്. അവിടുന്ന് ഓട്ടോയിൽ ഒരു പരിചയമുള്ള കണ്ടു നിന്നവരോ ആരോ ഈ ആക്സിഡൻറ്റ് പറ്റിയ ആളിനെ കൊണ്ടൊരു ഓട്ടോയെ കൊണ്ടുവന്നതാണ്. ആ കൊണ്ടുവന്ന ആളിൻ്റെ ഒരു പ്രായമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മണ്ടയ്ക്കാണ് ഈ ഓട്ടോ മറിഞ്ഞ് വീണത് കേട്ടോ. എന്തായാലും അങ്ങനെ ഒരു സംഭവം നമ്മൾ രാവിലെ കണ്ടപ്പോഴത്തേക്ക് മനസ്സ് മടുത്തോണ്ടായിരിക്കും നമുക്കങ്ങനെ ഒരു മാനസികമായിട്ട് അങ്ങനെ ഒരു ഫീലിംഗ് ഉള്ളത് കൊണ്ടായിരിക്കാം. എന്തോ എന്തായാലും ഒന്നും ആപത്തൊന്നും പറ്റിയില്ല. എന്നാലും ഞാൻ പറഞ്ഞതാണ്, പകുതി നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളാണെന്നുള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞതാണ്. നമുക്ക് സന്തോഷമാണ്, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ നമ്മുടെ മനസ്സിനെ അങ്ങ് പറഞ്ഞ് ബോധിപ്പിച്ചാൽ പിന്നെ ഉണ്ടല്ലോ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കത്തേ ഇല്ല. ഈ അക്ഷര പിശാച് എന്നെ അങ്ങ് ഇടയ്ക്കിടയ്ക്ക് വിഴുങ്ങുന്നുണ്ട് കേട്ടോ, ഞാൻ മൊത്തം പിശക. പിന്നെ എന്താണ് പറയുന്നത്,
ലിച്ചിയാണ് കുടിച്ചിരുന്നത്.
ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ?
ചോറ് ഇച്ചിരി കഴിച്ചു. അല്ല, ഇച്ചിരി
കഞ്ഞി എടുത്തോണ്ട് വെച്ചേക്കുന്നത് കുടിക്കണം. മോനുക്കുട്ടന് കഞ്ഞി വേണമെന്നും പറഞ്ഞാണ് അമ്മയുടെ അടുത്തുനിന്ന് എടുത്തോണ്ട് വന്നേക്കുന്നത്.
ആണ്. പിന്നെ അമ്മയ്ക്ക്
പിന്നെ ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് മോനുക്കുട്ടന് അവധിയാട്ടോ. നാളെ പണിമുടക്കിൻ്റെ ആണെന്ന് തോന്നുന്നു അവധിയാണ്. പിന്നെ 25-ാം തീയതി അവരുടെ സ്കൂളിൽ നിന്ന് ടൂർ പ്രോഗ്രാമിന് പോവാണ്. 26-ാം തീയതി റിപ്പബ്ലിക് ഡേ ആണ്. അങ്ങനെ ഈ ആഴ്ച ഇനിയിപ്പം തിങ്കളാഴ്ച സ്കൂളിൽ ചെന്നാൽ മതി. അപ്പോഴത്തേക്ക് എന്താണ് നമ്മൾ മുത്തിനെ സ്കൂൾ മോനുക്കുട്ടനെ ടൂറിന് വിടണമെന്ന് പലരും നമുക്ക് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിട്ടില്ലെന്ന് മാത്രമല്ല, എന്ന് വെച്ച് അവനെ ഞാൻ വേറെ ഒരിടത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നടക്കുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ റിപ്പബ്ലിക് ഡേയുടെ അന്ന് പോകണം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അത് പോയി കഴിഞ്ഞിട്ടേ പോയെന്ന് പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പിന്നെ വേറെ എന്താണ്, എന്തൊക്കെയോ വിശേഷങ്ങൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. എൻ്റെ പ്രിയങ്ങളോടൊക്കെ ഞാൻ എന്താണ് എന്നെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. എല്ലാവരോടും സ്നേഹമാണ് കേട്ടോ, ഒത്തിരി സ്നേഹമാണ്. എനിക്ക് മറവി കൂടുതലുണ്ട്, സമയക്കുറവുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മാറ്റിവെക്കലുകളോ ഒക്കെ ഇങ്ങനെ അങ്ങ് സംഭവിച്ചു പോകുന്നതെന്നല്ലാതെ ആരോടും എന്താണ് ദേഷ്യമോ വിഷമോ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതിരിയോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. അപ്പം ഇന്നത്തെ അങ്ങനത്തെ അടുക്കളയിലെ പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വിശേഷങ്ങളൊക്കെ ഞാനങ്ങ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ നാളെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അതിലേറെ ഞാൻ ഹൃദയം നുറുങ്ങി കരഞ്ഞ ഒരു ദിവസം കൂടിയാണ് കേട്ടോ. അതിൻ്റെ സംഭവം ഞാൻ എപ്പോഴൊക്കെയോ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നതാണ്. എന്നാൽ തന്നെയും എന്താണ് അത് എല്ലാ വർഷവും ഞാൻ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം ആ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. എനിക്ക് തന്ന സന്തോഷങ്ങളാണെങ്കിലും എനിക്ക് തന്ന സങ്കടങ്ങളാണെങ്കിലും ഞാൻ മറക്കില്ല കേട്ടോ. ഞാനതിങ്ങനെ എന്നോട് തന്നെ, ആരും കേൾക്കാനില്ലെങ്കിലും ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തക്ക വിധം എൻ്റെ ഹൃദയത്തെ പിടിച്ചുലച്ച സംഭവങ്ങളാണ്.
ഉണ്ടോ?
എന്തിനാ അതിനകത്ത് വെള്ളം ഒഴിച്ചു നോക്കുന്നത്?
ഞാനല്ലേ?
ഏത് സമയം വെള്ളം കൂടിയാ വെച്ചാൽ ഞാൻ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ പലരുടെയും രീതി എങ്ങനെയാണെന്നറിയാവോ? നമുക്കുള്ളതിനെ പറ്റിയോ നമ്മുടെ സന്തോഷങ്ങളെ പറ്റിയോ ഒന്നും ചിന്തിക്കാതെ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ അവരുടെ നേട്ടങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ച് തല പുണ്ണാക്കുവേ. എന്നിട്ട് എനിക്കങ്ങനെ ഇല്ലല്ലോ, എനിക്കത് കിട്ടിയില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ആവലാതി അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരിക്കലും എത്രയൊക്കെ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മനസ്സ് മൊത്തം മറ്റെവിടെയൊക്കെയോ ഇടങ്ങളിൽ ഇങ്ങനെ ആവലാതിപ്പെട്ട് നടക്കുകയാണ്. അവർക്ക് അങ്ങനെയുണ്ട്, അവർക്ക് അത്രയുണ്ട്, അവർക്ക് ഇത്രയുണ്ടെന്നൊക്കെയുള്ള സങ്കടത്തിൽ മനസ്സിങ്ങനെ പതറി നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സന്തോഷങ്ങളെ കണ്ടെത്താൻ പറ്റില്ല. അതേസമയം നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കാതെ നമ്മൾക്ക് ഉള്ളതിനെ പറ്റി ഓർത്ത് സന്തോഷിച്ച്, നമ്മളെക്കാളിലും താഴെ നിൽക്കുന്ന ആൾക്കാരെ പറ്റി ഓർത്ത് അവരുടെ പ്രയാസങ്ങളെ പറ്റിയൊക്കെ ഓർത്താൽ നമുക്ക് കിട്ടിയത് എന്തോരം വലിയ സൗഭാഗ്യങ്ങളാണെന്ന് ഓർക്കും കേട്ടോ. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക വേദനകളും ഒക്കെ ഉണ്ട്. നമുക്ക് മാത്രമാണെന്ന് വിചാരിക്കാതിരിക്കുക. നമ്മുടെ സന്തോഷങ്ങളൊക്കെ ഓർത്ത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ആനന്ദിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്നതിൽ സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ എന്താണ് എൻ്റെ മുടിയുടെ കാര്യം ആരോ പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ഒരു അമ്മയുണ്ട്, അമ്മയും പറഞ്ഞു മുടി ഇങ്ങനെ പുറമോട്ട്, ഞാൻ പുറമോട്ട് അങ്ങനെ ചീവാറില്ല, നിങ്ങൾക്ക് തോന്നുന്നതാണ്. പിന്നെ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഞാൻ പോയിട്ട് വന്നിട്ടൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോൾ ഇതങ്ങ് ഇങ്ങനെ പതുങ്ങിയിരിക്കുമല്ലോ. ഞാൻ ഇങ്ങനെ നടുക്കൂടായിരുന്നു ആദ്യമൊക്കെ മുടി, എനിക്ക് മുടി ഉണ്ടായിരുന്ന സമയത്ത് നടുക്കൂടുള്ള വകുപ്പെടുത്ത് ഇങ്ങനെയായിരുന്നു ചീവിക്കൊണ്ടിരുന്നത്. ഇപ്പം മുടി പോയണൊക്കെയാണ്, കീമോയ്ക്ക് ശേഷം മുടി വന്ന മുടിയാണ് ഞാൻ ഇങ്ങനെയാണ് സൈഡിലോട്ടാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ചീവി വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ നെറ്റിക്ക് ഓൾറെഡി നെറ്റി കയറിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ നിങ്ങളൊക്കെ പറയുമ്പോഴാണ് ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. മുടി പോയത് കൊണ്ട് നമ്മളങ്ങനെ പ്രത്യേകിച്ച് നെറ്റി കയറുന്ന കാര്യം ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ തന്നെ പഴയ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ നെറ്റി കയറുന്നുണ്ടെന്നുള്ളത്. അതിനിപ്പോൾ ഞാൻ മുടിക്ക് കെയറിങ് കൊടുത്താലും വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കഴിക്കുന്ന മെഡിസിൻ അങ്ങനത്തേതാണ്. അതിൻ്റെ ആദ്യത്തെ സൈഡ് എഫക്റ്റ് മുടി കൊഴിച്ചിലാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് വലിയ കെയറിങ്ങൊന്നും ഞാൻ കൊടുക്കാത്തത്. ഞാൻ അപ്പോൾ ഒരുപാട് പ്രോട്ടീൻ ഫുഡുകൾ കഴിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തലയ്ക്ക് മുടി വളരാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ ഒന്നും എനിക്ക് സത്യത്തിൽ വയ്യ. പിന്നെ എന്താണ് കഴിക്കാൻ കിട്ടുന്നതൊക്കെ കഴിക്കുക, ആഗ്രഹം തോന്നുന്നതൊക്കെ കഴിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ആ മുടിയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ എത്രമാത്രം എൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്, എത്രമാത്രം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കരുതുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെയൊക്കെ കമൻറ്റുകളിലൂടെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒക്കെ ഒത്തിരി സ്നേഹം എല്ലാവരോടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ മോനിക്കുട്ടന് കഞ്ഞി വേണമെന്ന് പറഞ്ഞു. എനിക്ക് കഞ്ഞി കുടിക്കാനൊരു താല്പര്യം തോന്നുന്നില്ല. എനിക്ക് ഇച്ചിരി ചോറും വേണമെന്നില്ല. കാരണം ഈ ചക്ക കഴിച്ചത് കൊണ്ട് വയറ് നിറഞ്ഞിരിക്കുകയാണ്. ചോറ് വേണമെന്നൊന്നുമില്ല. എന്നാലും മെഡിസിൻ ഉണ്ട്, അതുകൊണ്ട് ഒരു സ്പൂൺ ചോറുണ്ട് അല്ലേ. ശരിക്കും കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കും താഴെ ഒരാൾ വന്ന് കമൻ്റ് ഇട്ട് ജീവിക്കണമെന്നില്ല, ശരിക്കും പറഞ്ഞാൽ മരിച്ചാൽ മതി എന്നൊക്കെ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ പങ്കുവെക്കണമെന്ന് അതുകൊണ്ടാണ് തോന്നുന്നത് കേട്ടോ. ഒക്കത്തിനും ഒരു മാറ്റം വരും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ കാത്തിരിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങളൊക്കെ വരും. എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരാൾക്ക് ഒരു രീതിയിൽ, വേറൊരാൾക്ക് മറ്റൊരു രീതിയിലായിരിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയങ്ങളെല്ലാം സങ്കടപ്പെട്ട് എന്താണ് പറയുന്നത്, എന്താ ജീവിക്കണമെന്ന് ആഗ്രഹമില്ലാതെ നിരാശയിൽ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് സഹോദരങ്ങൾ. അവരോടൊക്കെ പറഞ്ഞേട്ടോ, അതൊക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്, സങ്കടപ്പെടണ്ട, നിങ്ങൾക്ക് നല്ലൊരു ദിവസം ഉണ്ടാവും കേട്ടോ, ഉണ്ടാവും. അപ്പം നമ്മളതിനു വേണ്ടി കുറച്ച് കാത്തിരിക്കണം, നമ്മൾ കുറച്ച് എന്താ ശക്തി പ്രാപിക്കണം കേട്ടോ, എനർജറ്റിക് ആയിരിക്കണം.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് കാണുമ്പോൾ പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങളിൽ മാറ്റം വന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് കമൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരോടൊക്കെ നിങ്ങളിത് കാണണം, നിങ്ങളിത് കേൾക്കണം എന്ന് ഞാൻ പറയത്തില്ല. കാരണം ഇതിനേക്കാൾ ഒരുപാട് പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. നിങ്ങൾ അതിലേക്കൊക്കെ നിങ്ങളുടെ മനസ്സങ്ങ് മാറ്റി വെച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾക്കൊരു ദോഷവും വരത്തില്ല, നിങ്ങൾക്ക് നന്മയേ വരുള്ളൂ കേട്ടോ. ഇങ്ങനെ തളർന്ന് സങ്കടപ്പെട്ട് വിഷമിച്ച് കരഞ്ഞൊക്കെ ഇരുന്ന് ആരും നമ്മളെ വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം വന്ന് അതിന് ശ്രമിച്ചേക്കും, പക്ഷെ മൂന്നാമത്തെ ദിവസം അവർ ഉപേക്ഷിക്കും. ഇവളെ വിളിച്ചിട്ട് കാര്യമില്ല, അല്ലെ ഇവനെ വിളിച്ചിട്ട് കാര്യമില്ല, ഇവന് നിരാശയിലാണ്ടവനാണ്, എനിക്ക് വേറെ പണിയുണ്ടെന്ന് നോക്കി അവരവരുടെ വഴി നോക്കിപ്പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് എനർജറ്റിക് ആവണം, ഹാപ്പി ആയിരിക്കണം, നമ്മളെ തന്നെ നമ്മളങ്ങ് സ്നേഹിച്ചേക്കണം കേട്ടോ. വേറെ ആരും നമുക്ക് വേണ്ട, നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മതി. ഓക്കെ, ചക്കര മുത്തുമണികളെല്ലാം സന്തോഷമായിട്ടിരിക്കണേ. അപ്പം ഞാനൊരു ചക്കയും കൂടെ തിന്നാലോ? ഇത്രയും പറഞ്ഞില്ലേ, തിന്നു തിന്നില്ലയോ? അപ്പം ഞാനേ ഒരു സ്പൂൺ ചോറുണ്ണാൻ പോവാണ്. എന്നിട്ടേ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ടാറ്റാ. ഞാനേ ചോറുണ്ണാൻ പോട്ടോ. ഇച്ചിരി ചോറും മോര് കറിയും മെഴുക്കുവരട്ടിയും ചമ്മന്തിപ്പൊടിയാ കേട്ടോ. മീൻകറി ഇരിപ്പുണ്ട്, എനിക്ക് വേണമെന്ന് തോന്നിയില്ല. അത് മാത്രമല്ല കേട്ടോ, ഇന്നലെ പിഴുപുളി ഇട്ട് മീൻകറി വെച്ചില്ലേ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ആ ടേസ്റ്റ്. ഞാൻ വെച്ചതിൻ്റെ കുഴപ്പമായിരിക്കാം കേട്ടോ. അതുകൊണ്ട് ഇന്ന് എനിക്കിത് മതിയെന്ന് വിചാരിച്ചു, ഞാനിത് കഴിക്കാൻ പോവാണ്. ടാറ്റാ.